ചിലപ്പോ അത് നിങ്ങൾക്ക് തമാശയായിട്ടും എന്താ പറയാ ആ തമാശ കളിക്കുന്നതായിട്ടും ഒക്കെ തോന്നും. നാളെ നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ ഹോർമോൺ പ്രോബ്ലം ഉള്ള ഒരു കുട്ടി ഉണ്ടാകുമ്പോ മാത്രമേ അതിന്റെ സീരിയസ്നെസ് നിങ്ങൾക്ക് മനസ്സിലാവൂ. ഓക്കെ, മനസ്സിലായോ? അല്ലാതെ ഇത് മനഃപൂർവ്വം കാണിക്കുന്നതോ അഭിനയിക്കുന്നതോ ഒന്നുമല്ല. അവൻ അത്രയും അടുത്തറിയാന്നുള്ള ഒരാളായതുകൊണ്ട് ഞാൻ പറഞ്ഞു തരാണ്. വേണമെങ്കിൽ നിങ്ങൾ കാര്യമായിട്ട് എടുത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ വിട്ടേരെ. നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിക്ക് എന്താണോ തോന്നുന്നത് അതേപോലെ ഇങ്ങനെ നെഗറ്റീവ് കമന്റ് പറഞ്ഞ് ഇങ്ങനെ നടക്ക്. ഞാൻ പറഞ്ഞില്ലേ, നാളെ ഒരു സമയത്ത് നിങ്ങളുടെ വീട്ടില് ആർക്കെങ്കിലും അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടാകാതെ ഇരിക്കട്ടെ, ദൈവം അങ്ങനെയൊന്നും ചെയ്യാതിരിക്കട്ടെ. ഓക്കെ, മാറ്റി കമ്മ്യൂട്ട്. പ്രായമൊക്കെ നിങ്ങൾ അതൊക്കെ ഓരോരുത്തരുടെ സാഹചര്യമല്ലേ, ചിലപ്പോ അത് അവർക്ക് പുറത്ത് കാണിക്കാൻ പറ്റൂല, വീട്ടിലെ സാഹചര്യം കൊണ്ടും പല കാരണങ്ങൾ കൊണ്ടും. അതുകൊണ്ട് നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങൾ എന്താ പറയുക, ഇതൊന്നും നിങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല. നിങ്ങൾ അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് ജീവിച്ച് മുന്നോട്ട് പോകൂ. വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർ കാണുക, എന്താ പറയാ, നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യും.
ഹായ്.
അല്ല, എനിക്ക് ചില സമയത്ത് അങ്ങനെ ഒരു എന്താ പറയാ, എന്റെ കൺട്രോൾ എന്റെ കയ്യിൽ വിട്ടു പോകും ചില കാര്യങ്ങൾ കാണുമ്പോ. ഉം എടാ പൊന്ന്സഖി, പൊന്ന്സഖി കേക്കണുണ്ടോ?
നാട്ടിലാണ്.
മ്യൂട്ട് മാറ്റിയാ?
ഷാഫിക്ക. ആ പറ, എന്തായിരുന്നു?
പൊന്ന്സഖി പൊന്ന്സഖി പൊന്ന്സഖി.
ഷാഫിക്ക് എന്നാ നെക്സ്റ്റ് ഗെയിമിന് സപ്പോർട്ട് ചെയ്യോ?
അല്ല, ഞാൻ കമന്റ് ഒന്നും വായിച്ചില്ല.
ഞാൻ ഷോപ്പിൽ.
ഞാൻ ചില ആൾക്കാർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താണ്. മനസ്സിലാവണമെങ്കിൽ മനസ്സിലായിക്കോട്ടെ, മനസ്സിലാവാത്തവര് എന്തെങ്കിലുമൊക്കെ ചെയ്തോട്ടെ. എടേ എടാ പിന്നെ ആംഗ്രി ബേർഡിന്റെ കൂടെ എങ്ങനെ തന്നെ പറയണം, ആംഗ്രി ബേർഡിന്റെ കൂടെ ഞാൻ തോറ്റുപോയി അങ്ങനെയൊക്കെ പറയണം.
ഗൈസ്, അപ്പോ ആംഗ്രി ബേർഡിന്റെ കൂടെ ഗെയിം കളിച്ചപ്പോ ഞാൻ ജയിക്കുന്നാണ് വിചാരിച്ചത്. പക്ഷെ ഞാൻ ജയിച്ചില്ല, ഞാൻ തോറ്റുപോയി. പക്ഷെ അതിൽ സങ്കടമൊന്നും ഇല്ല. പൊന്നു സഖി എന്തിനാ പിണക്കം എന്നോട് എന്തിനാ, അല്ല പൊന്നി കൽബ് വേദന, എന്നെ ആക്കി നാട് വിട്ടതെന്തിനാ.
കുറെ നാളായി പൊന്ന്സഖി കേട്ടിട്ട്. Super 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 super. കുറെ നാളായി നിന്റെ പൊന്ന്സഖി പണിഷ്മെന്റ് തന്നിട്ട്.
അതിപ്പോഴും ഉണ്ട് പണിഷ്മെന്റ് ആയിട്ട്.
ആ അതെ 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 അതെ, പണിഷ്മെന്റ് ആയിട്ട് ഇപ്പോഴും ഉണ്ട്.
ജാസി സുഖമാണ്, സുഖമായിട്ടിരിക്കുന്നു. ആ ആ ഒരു മിനിറ്റ് കേട്ടോ, വൺ മിനിറ്റ്.
ഓക്കെ ഓക്കെ. അപ്പൊ അതായത് രമണ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നല്ലത് മാത്രം ചിന്തിക്കുക, നല്ല കാര്യങ്ങൾ പറയുക. ഓക്കെ.
അതാണ് വിളിച്ചത്. ഞാൻ ലൈവ് സ്ട്രീം.
മഹാദേവാ ഹായ്.